ശതമാനം വിപുലമായ രാഷ്ട്രീയപരിമിതമായിട്ടുള്ള ഒരു ഏർപ്പാടായിരിക്കും അത് ജനങ്ങളതിനെ പുച്ഛിച്ചു തള്ളും കാരണം ഒന്നും ഇല്ല അതിനകത്ത് ഈ നാലഞ്ച് വർഷം ആദ്യം അടയിരുന്ന് നോക്കിയതല്ലേ വി അവരുടെ നിയമോപദേശം വിദഗ്ധോപദേശം ഒക്കെ കിട്ടിയിട്ട് അതിനകത്ത് ഒന്നും ഇല്ലാന്ന് കണ്ടെത്തിയത് കൊണ്ടായിരുന്നല്ലോ ഉത്തരം കാലം അത് പിടിച്ചു വെച്ചത് അല്ലെങ്കിൽ അവൾക്ക് എന്തെങ്കിലും ചെയ്യാൻ അന്നേ ഉണ്ടായിരുന്നെങ്കിൽ എന്നേ ചെയ്യുമായിരുന്നല്ലോ യഥാർത്ഥത്തിൽ പുനർജനി അവരാണ് നടപ്പിലാക്കുന്നത് ക്ലോസ് ചെയ്തൊരു സാധനത്തെ പുനർജനിപ്പിക്കാനും വാർത്തയുണ്ടാക്കാനും ഇന്നത്തെ ദിവസം ഇങ്ങനൊരു ക്യാമ്പൊക്കെ നടക്കുമ്പോൾ അതിനെ ഡീവിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് യഥാർത്ഥത്തിലൊരു എലക്ഷൻ സ്റ്റെൻഡാണ് വിനാശകാലയെ വിപരീത ബുദ്ധി എന്നാണ് അവർക്കതിനെ സംബന്ധിച്ച് പറയേണ്ടത് കാരണം അതിലൊന്നും ഇല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അവർ എന്തെല്ലാം ശ്രമങ്ങൾ നടത്തി അവരുടെ തന്നെ വിജിലൻസും അതിൻ്റെ സംവിധാനങ്ങളും ഹോം സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിലെടുത്ത എന്താണെന്നൊക്കെ നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളല്ലോ നിങ്ങൾ അവരൊക്കെ ആയിട്ട് ബന്ധമുള്ള ആളുകളാണല്ലോ അപ്പോൾ ഒന്നും ഇല്ലാത്തൊരു സാധനത്തെ ഇപ്പോൾ ഒരു വാർത്ത ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വെറുതെ അതിൽ തന്നെ പറയുന്നു ഇപ്പം നിങ്ങൾ പിന്നെ വായിച്ച വാർത്തയിൽ തന്നെ പറയുന്നു ഒരു വർഷം മുമ്പ് എങ്ങാണ്ട് ഉണ്ടായതാണെന്നുള്ളത് അപ്പോൾ അത് മുന്നോട്ട് പോകാൻ നിയമപരമായി നിലനിൽക്കില്ല എന്നുള്ളത് കൃത്യമായി അറിയുന്നത് കൊണ്ട് അവിടെ മൂടി വെക്കപ്പെട്ട സാധനം ഇപ്പോൾ എലക്ഷനോട് അടുക്കുമ്പോൾ മറ്റൊന്നും പറയാനില്ലാത്തതിൻ്റെ പേരിൽ ഭരണം ക്ലോഷറിലേക്ക് നീങ്ങുമ്പോൾ ക്ലോസ് ചെയ്യപ്പെട്ട സാധനങ്ങൾ പൊക്കിയെടുത്തിട്ടാണെങ്കിലും ഒരു എലക്ഷൻ സ്റ്റണ്ട് നടത്തി നോക്കുക എന്നുള്ളതാണ് ആ നൂറ് ശതമാനം വിപുലമായ രാഷ്ട്രീയപരിതമായിട്ടുള്ള ഒരു ഏർപ്പാടായിരിക്കും അത് ജനങ്ങളതിനെ പുച്ഛിച്ചു തള്ളും കാരണം ഒന്നും ഇല്ല അതിനകത്ത് ഈ നാലഞ്ച് വർഷം ആദ്യം അടയിൽ നോക്കിയതല്ലേ അവരുടെ നിയമോപദേശം വിദഗ്ധോപദേശം ഒക്കെ കിട്ടിയിട്ട് അതിനകത്ത് ഒന്നും ഇല്ലാന്ന് കണ്ടെത്തിയത് കൊണ്ടായിരുന്നല്ലോ ഉത്തരം കാലം അത് പിടിച്ചു വെച്ചത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ അന്നേ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ ചെയ്യുമായിരുന്നല്ലോ അവരുടെ ആശങ്കയല്ലേ വെളിവാകുന്നത് അവരുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാവല്ലേ കൂടുതൽ അവരല്ലേ കൂടുതൽ എക്സ്പോസ്ഡ് ആവുന്നു ഞങ്ങൾക്ക് ആശങ്കകളില്ല ഞങ്ങൾക്ക് യു ഡി എഫിന് ഒരാശങ്ക ഒരു ഇലക്ഷൻ സ്ട്രെൻഡാണ് അത് ദയനീയമായി പരാജയപ്പെടും ഇന്നത്തെ ദിവസത്തെ വാർത്താ അഡീവിയേഷനുള്ള ശ്രമങ്ങളാണ് ഞങ്ങളതൊന്നുമല്ല ഞാൻ ആവർത്തിച്ച് പറയുന്നു ഭരണം ക്ലോഷറിലേക്ക് എത്തിയൊരു ഗവൺമെന്റിന്റെ അവസാനത്തെ അടവുകളിലൊന്നും ഇനി വരാണ്ടാവുമായിരിക്കും ഇങ്ങനത്തെ ഒക്കെ രാഷ്ട്രീയ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ അത് ജനങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ട് ഒരു മാസം പിന്നെ ഒന്നൊന്നര മാസം മാത്രം ഇലക്ഷൻ ഡിക്ലറേഷൻ കാത്തിരിക്കുമ്പോൾ ഈ നടത്തുന്ന നാടകമൊക്കെ ജനങ്ങൾ കൃത്യമായിട്ട് അറിയുക ഒന്നുമില്ലായെന്ന് അവർ തന്നെ ഭരിക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ വിധി എഴുതിയിട്ടുള്ള ഒരു സാധനത്തെ പ്രൊസീഡ് ചെയ്യാൻ കഴിയാതെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നൊരു സാധനത്തെ തെരഞ്ഞെടുപ്പിനോട് അടുക്കുമ്പോൾ വാർത്തയാക്കാൻ ശ്രമിക്കുന്ന ഇലക്ഷൻ സ്റ്റണ്ട് ഞാൻ ആവർത്തിച്ച് പറയുന്നു അത് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ ദയനീയമായി പരാജയപ്പെടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗവണ്മെൻറ്റിൻ്റെ വീഴ്ചകൾ ശബരിമല ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ അതീവ ഗൗരവമായിട്ട് നിലനിൽക്കുകയാണ് അതിൻ്റെ ഫർദർ ആക്ഷൻസാണ് ഗവണ്മെന്റിൽ നിന്നുണ്ടാവേണ്ടത് എസ് ഐ ടിയിൽ നിന്നുണ്ടാവേണ്ടത് അതിനെ തടസ്സപ്പെടുത്താൻ നടക്കുന്ന ശ്രമങ്ങൾക്കാണ് അറതി ഉണ്ടാവേണ്ടത് അതിൻ്റെ ക്ലാരിറ്റിയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് വരേണ്ടത് അത് ഞങ്ങൾ ചോദിക്കും പ്രതിപക്ഷ നേതാവ് ചോദിക്കും കെ പി സി പ്രസിഡന്റ് ചോദിക്കും കെ സി ചോദിക്കും യു ഡി എഫ് ചോദിക്കും ആ ഉത്തരങ്ങൾക്ക് പകരം ഇത്തരം കൊഞ്ഞനും ഉത്തരങ്ങൾ കൊണ്ട് കാര്യം ഉണ്ടാവില്ല നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ഇത്തരത്തിൽ യു ഡി എഫ് അന്വേഷണങ്ങൾ മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് അത് ഇതെല്ലാം തന്നെ ഈ അവർ ഈ സമയത്ത് ഈ പത്ത് വർഷത്തിനുള്ളിൽ നടപ്പിലാക്കിയ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ജനങ്ങൾ വൺ ബൈ വൺ വിലയിരുത്തുന്നുണ്ട് ആ വിലയിരുത്തലിൽ അവരുടെ ഇത്തരം ക്യാരക്ടർ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട് അതിനോടുള്ള ജനങ്ങളുടെ പ്രതികരണം പ്രതികരണമായിരുന്നു ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോലും പ്രാദേശികമായി നടന്നൊരു തെരഞ്ഞെടുപ്പ് എന്ന് തോന്നാത്ത തരത്തിൽ കേരളത്തെ ഒറ്റ യൂണിറ്റായി ജനങ്ങൾ കണ്ടതുപോലെയാണ് തെരഞ്ഞെടുപ്പിൽ ബിഹേവ് ചെയ്തത് പഞ്ചായത്തിൽ ബ്ലോക്കിൽ മുനിസിപ്പാലിറ്റിയിൽ കോർപ്പറേഷനിൽ ജില്ലാ പഞ്ചായത്തിൽ സമഗ്ര മേഖലയിലും എല്ലാ ജില്ലകളിലും യു ഡി എഫിന്റെ വലിയ മുന്നേറ്റമുണ്ടായതിന്റെ കാരണം കേരളം ഒരു പൊളിറ്റിക്കൽ യൂണിറ്റായി കണ്ട് ജനങ്ങൾ ഈ ഗവൺമെന്റിനെതിരെ വിധിയെഴുതി എന്നുള്ളതാണ് അതിൽ നിന്ന് രക്ഷപ്പെടാൻ നടത്തുന്ന എല്ലാ ശ്രമങ്ങളും അവർക്ക് തിരിച്ചടിയായി മാറുകയാണ് ഒരു പാട്ടിൻ്റെ പാരഡിയുടെ അകത്ത് പോലും അവർ കാണിച്ച ഒരു അസ്വസ്ഥത അത് ഭരണത്തോടുള്ള വല്ലാത്തൊരു ഒരു ഒരു ഭരണമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ മാറിയതിൻ്റെ സ്വഭാവമാണ് അതിൻ്റെ പ്രതികരണമായിരുന്നു അപ്പം അത് പരാജയപ്പെട്ടു ശബരിമലയിൽ വീണ്ടും ചോദ്യങ്ങൾ അവർക്കെതിരെ ഉയരുന്നു ഇപ്പം അവസാനം ഗവൺമെന്റിനെതിരായിട്ടുള്ള ചിന്ത ജനങ്ങൾക്കിടയിൽ വ്യാപൃതമാകുമ്പോൾ വാർത്തകൾ ഇപ്പം ഇന്ന് രാവിലെ മുതൽ നിങ്ങളെല്ലാം കോൺഗ്രസിൻ്റെ മുന്നൊരുക്കത്തെ സംബന്ധിച്ചു നേതാക്കൾ അതിൻ്റെ കാര്യങ്ങൾ പ്രതികരിക്കുന്നു ക്യാമ്പിൽ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഉണ്ടാവുന്നു അപ്പം ഞങ്ങൾ ഒരു ഒരു അഗ്രസീവ് മോഡിൽ ഞങ്ങൾ ആദ്യത്തെ ചൂടുകൾ ഞങ്ങൾ വളരെ സ്ട്രോ സ്ട്രോങ് ആയിട്ട് വെക്കുമ്പോൾ ഈ അസ്വസ്ഥത നേരെ ചെന്ന് തട്ടുന്നത് അവിടെയാണ് അപ്പം അതിനൊരു ഡീവിയേഷൻ വേണം അത് അത് അവരുടെ ഒരു പരാജയപ്പെടുന്ന സ്ട്രാറ്റജിയായി മാറും യു ഡി എഫിന്റെയും അദ്ദേഹത്തിന്റെയും യു ഡി എഫിന്റെയും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ യു ഡി എഫിന്റെ ഈ മുന്നൊരുക്കങ്ങളും പ്രവർത്തനങ്ങളും അവർക്കുണ്ടാക്കുന്ന അസ്വസ്ഥതയുടെ പ്രതികരണങ്ങളാണ് ഇതിപ്പോ എടുത്തൊരു വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞൊരു വർഷം മുമ്പ് മുന്നോട്ട് പോകില്ലാന്ന് തീരുമാനിച്ചറിഞ്ഞ് മൂടി വെച്ചൊരു സാധനത്തെ എടുത്ത് പുറത്തേക്ക് ഇട്ടില്ല ഇവിടെ നിങ്ങൾ പറഞ്ഞതിനാൽ തന്നെ പറയുന്നു ഒരു വർഷം മുമ്പേ പരിശോധന കഴിഞ്ഞതിനു ശേഷമാണ് ഇത്തരം ഒരു ശുപാർശ വന്നിട്ടുള്ളത് അല്ല ഇതൊക്കെ അറിഞ്ഞിട്ടന്നെയാണല്ലോ അന്വേഷണം നടത്തിയത് അഞ്ചു കൊല്ലം അധികാരത്തിൽ ഇരിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി ഞങ്ങളായിരുന്നില്ലല്ലോ കോൺഗ്രസ് ആയിരുന്നില്ലല്ലോ എല്ലാ വീഡിയോയും എല്ലാ തെളിവുകളും പരിശോധിച്ച് എല്ലാ റിപ്പോർട്ടുകളും വിജിലൻസിൻ്റെയും ഹോം സെക്രട്ടറിയുടെയും മുമ്പിൽ വന്നിട്ട് ആ വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനപ്പെടുത്തി ഇത് ഇനി മുന്നോട്ട് പോവോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ച് ഇതിന് എന്ന് അവർ തന്നെ തീരുമാനിച്ച് ഉപേക്ഷിച്ചതിനെ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം എന്ന് പറയാവുന്ന ഒരു സമയത്തെടുത്ത് പുറത്തിടുന്നതിൻ്റെ ഇൻറ്റൻഷൻ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും എന്ന് അവർ നടിച്ചാലും ജനങ്ങൾക്ക് മനസ്സിലാവും ജനങ്ങൾ ഇതിനെതിരെ കൂടെ പ്രതികരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും അടുത്ത തിരഞ്ഞെടുപ്പ്